ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഒരു ദോശ ചുടാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ പയർ വർഗ്ഗങ്ങളുണ്ടല്ലോ, കടല, ഗ്രീൻ പീസ്, വൺപയർ, ചെറുപയർ, മുതിര, ഇതൊക്കെ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് മുളപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ പയർ വർഗ്ഗങ്ങൾ തിന്നാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമ്മളിത് കുതിർത്ത് അരച്ചിട്ട് ദോശ ചുടാം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇന്നലെ ഒരു 6 മണി നേരത്ത് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ നമുക്കിത് കുറേശ്ശെ അരച്ചെടുക്കാം. ഇത് അരച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. മിക്സിയിലെ ജാറെടുത്തു. അതിലേക്ക് നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് അരച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം, നല്ല അരയുള്ളൂ. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്തു. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതേപോലെ എല്ലാം അരച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർക്കണ്ടേ. അപ്പം നമ്മൾക്ക് അരക്കണേൽ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. അത് അരക്കണേലേക്ക് നമുക്ക് മിളക് ഒരു എരിവുണ്ടാവാൻ വേണ്ടിയിട്ട് മിളക് ഇത് കണ്ട പച്ചമുളക്, കാന്താരി മുളകും വെള്ളമുളകാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ അതിലൊരു പുളിപ്പ് രസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദോശയ്ക്ക് ഒരു പുളിപ്പ് രസമൊക്കെ ഉണ്ടാവും. ഒരു 4 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ പയർവർഗ്ഗങ്ങളുടെ എല്ലാം അരച്ചെടുത്തു. അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, തൈര് ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നെയ്യ് പരട്ടിയിട്ടോ ഓയിൽ പരട്ടിയിട്ടോ നമുക്ക് ദോശ തവിയിൽ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ് രാവിലത്തേക്ക്. അങ്ങനെ നമുക്ക് ധാന്യങ്ങൾ കൊണ്ടുള്ള ദോശ ചുട്ടെടുക്കാം. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാം.
ഒരു 2 തവി മാവ് ഒഴിച്ച് നല്ല പരത്തി കൊടുക്കാം. നമുക്കിനിപ്പോൾ പരത്തിയിട്ട് എടുക്കാൻ കിട്ടുമോ ഒന്നൊന്നും അറിയില്ല കേട്ടോ. അത് പരത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യോ ഓയിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ച് കൊടുക്കാം. പരത്തി കൊടുത്തു. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. സൈഡിൽ കൂടെ ഒഴിക്കുക ആദ്യം. എന്നിട്ട് നമുക്ക് മീൻ്റെ മീതെ ഒറ്റിച്ച് കൊടുക്കാം. ഇതൊന്നൊന്ന് മുരിഞ്ഞു വരട്ടെ. അപ്പോൾ ധാന്യങ്ങളുടെ ദോശയാണല്ലോ, അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ എന്തായാലും നോക്കാം ദോശ. അപ്പോൾ നമുക്ക് ദോശ ഒരു ഭാഗം മുരിഞ്ഞു വന്നു. നമുക്കത് ഇനി മറിച്ചിട്ട് കൊടുക്കാം. നല്ല ദോശയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നാ മൊരിഞ്ഞ ദോശ, എടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമുക്ക് വെറുതെ തിന്നണമെങ്കിൽ തിന്നാം. ഇനി അഥവാ ചട്നി ചേർത്ത്, ഞാൻ അവിടെ ചട്നി ചേർത്തിട്ടാണ് തിന്നണത്. അപ്പോൾ നമ്മൾ ദോശ പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളുടെ ധാന്യങ്ങളുടെ ദോശ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളുടെ ധാന്യങ്ങളുടെ ദോശ ചുട്ടെടുത്തു. ഇത് നമ്മൾ നല്ല തേങ്ങാ ചമ്മന്തി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല പ്രോട്ടീനും ഹെൽത്തിയും ആയിട്ടുള്ള ദോശയാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.